മേൽക്കൂര തകർന്ന് വിവാദത്തിലായ മാള ജൂത സിനഗോഗ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സന്ദർശിച്ചു. കഴിഞ്ഞ ബുധനാഴ്ച സിനഗോഗിന്റെ മേൽക്കൂര തകർന്നു വീണിരുന്നു. മാളയിലെ ജൂതപ്പള്ളി സംരക്ഷിക്കാൻ മാള പഞ്ചായത്ത് കത്ത് നൽകിയാൽ ഇസ്രായേൽ എംബസിയുമായി ആശയവിനിമയം നടത്തുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ഇതുവരെ നടത്തിയ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളെയും മേൽക്കൂര തകർന്ന ശേഷമുള്ള നിർമ്മാണങ്ങളെയും സംബന്ധിച്ച് മുസിരിസ് പൈതൃക പദ്ധതി മാനേജർ സജന വസന്തരാജുമായി സംസാരിച്ചു. ജൂതപ്പള്ളിയുടെ ഉടമസ്ഥാവകാശമുള്ള മാള പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തിയില്ല. പഞ്ചായത്തുമായി ആശയവിനിമയം നടത്താൻ മുസിരിസ് പൈതൃക പദ്ധതി മാനേജരോട് നിർദ്ദേശിച്ചു. ബിജെപി സൗത്ത് ജില്ലാ president AR. Sreekumar, general secretary K P. Unnikrishnan, K P. George, P Vipin, K K. Ajayakumar, Lochanan Ambat, Mala മണ്ഡലം നേതാക്കളായ സി.എസ്. അനുമോദ്, ഷാജു മറ്റത്തിൽ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.